ഗ്രാമിക ന്യൂസിലേക്ക് സ്വാഗതം. കേരളീയ സമൂഹത്തിൽ ഇടതുപക്ഷ സാന്നിധ്യം തിരിച്ചറിഞ്ഞ എഴുത്തുകാരനായിരുന്നു എംടി വാസുദേവൻ നായരെന്ന് സിപിഎം സംസ്ഥാന സെക്രട്ടറി എംവി ഗോവിന്ദൻ. സിപിഎം വെല്ലുവിളികളും പ്രതിസന്ധികളും നേരിടുന്ന കാലങ്ങളിൽ പക്വതയാർന്ന പ്രതികരണങ്ങളാണ് അദ്ദേഹത്തിൽ നിന്നുണ്ടായത്. കേരളത്തിൽ സിപിഎം ഇല്ലാതിരുന്നെങ്കിൽ എന്താകും അവസ്ഥയെന്ന് ചിന്തിച്ച എഴുത്തുകാരനായിരുന്നു അദ്ദേഹമെന്നും എംവി ഗോവിന്ദൻ തളിപ്പറമ്പിൽ മാധ്യമങ്ങളോട് പറഞ്ഞു.
മലയാള ഭാഷയെ ലോകത്തിന്റെ നെറുകയിലേക്ക് കൈപിടിച്ചുയർത്തിയ കഥകളുടെ പെരുന്തച്ചനായിരുന്നു എംടി വാസുദേവൻ നായരെന്ന് എംവി ഗോവിന്ദൻ പറഞ്ഞു. തന്റെ നോവലുകളിലൂടെയും ചെറുകഥകളിലൂടെയും സിനിമയിലൂടെയും മലയാളികളുടെ മനസ്സിൽ ഇടം നേടിയ സാഹിത്യകാരനായിരുന്നു അദ്ദേഹം. എഴുതിയാലും തീരാത്ത കഥയായി, വായിച്ചാലും തീരാത്ത പുസ്തകമായി എംടിയുടെ ജീവിതം മലയാളി മനസ്സുകളിൽ ചിരകാലം ജ്വലിച്ചു നിൽക്കുമെന്ന് അദ്ദേഹം പറഞ്ഞു.
കേരളീയ സമൂഹത്തിലെ ഇടതുപക്ഷ സാന്നിധ്യത്തെ തിരിച്ചറിഞ്ഞ സാഹിത്യകാരന്മാരിൽ, കലാകാരന്മാരിൽ ഒരാളാണ് ബഹുമാനപ്പെട്ട എംടി. സിപിഎമ്മിനെതിരായി അതിശക്തിയായ വിമർശനങ്ങളെല്ലാം ഉയർന്ന പല ഘട്ടങ്ങളിലും പക്വതയോടുകൂടി കേരളീയ സമൂഹത്തിൽ സിപിഎം ഇല്ലാതിരുന്നുവെങ്കിൽ എന്ന ചോദ്യചിഹ്നം ജനങ്ങളുടെ മുമ്പിൽ വെച്ച് ഇടതുപക്ഷത്തിന്റെ പ്രസക്തിയെ അടയാളപ്പെടുത്തിയ ഏറ്റവും പ്രശസ്തനായ സാഹിത്യ കലാ രംഗത്തെ മഹാപ്രതിഭയാണ് നമുക്ക് നഷ്ടമായിട്ടുള്ളത്.
മലയാളക്കരയുടെ നന്മയും ഉന്മേഷവും വിളിച്ചോതിയ എംടിയുടെ എഴുത്തുകൾ ഭാഷയും സാഹിത്യവുമുള്ളിടത്തോളം നിലനിൽക്കും. ഹൃദയത്തിൽ നിന്നൊഴുകിയ കവിതകളായിരുന്നു അദ്ദേഹത്തിന്റെ എഴുത്തും വാക്കും. ആനന്ദവും ദുഃഖവും പ്രണയവും വിരഹവും മോഹവും മോഹഭംഗവും തുടങ്ങി മനുഷ്യ മനസ്സിന്റെ വികാരങ്ങളെല്ലാം എംടി അക്ഷരങ്ങളിൽ ചാലിച്ചു. മലയാളിയുടെ മനസ്സറിഞ്ഞ മാന്ത്രിക തൂലികയായിരുന്നു എംടി എന്ന രണ്ടക്ഷരമെന്നും എംവി ഗോവിന്ദൻ അനുസ്മരിച്ചു. ഗ്രാമിക ന്യൂസ്, കണ്ണൂർ.